ഹലോ, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു ഡിക്ഷണറിയാണ് കേട്ടോ, ഒരു കുഞ്ഞു ഡിക്ഷണറി. ഇതെന്നോ കാലത്ത് എന്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്, വീട്ടിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയതാട്ടോ. കണ്ടോ, ഇവിടേക്ക് എന്തൊക്കെയോ എഴുതി കുത്തി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്തോ കണക്ക് കൂട്ടല്ല തോന്നുന്നു. പിന്നെ എന്റെ മോളിതാ ഇത് രണ്ട് കണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഒട്ടിക്കാന്ന് കരുതി. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കരുതുന്നുണ്ടോ ഈ ഡിക്ഷണറി കൊണ്ട് എന്തിനാ വന്നിട്ടുള്ളതെന്നല്ലേ? ഒരു ചെറിയ പെയിൻറ്റിങ് ചെയ്യാനാണ്. ഇതാ ഇതുപോലെ ഞാനൊന്ന് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിലാർക്കും ഉപകാരപ്പെടാതെ കിടന്നപ്പോൾ ഞാനത് എടുത്ത് കൊടുന്നതാണ്. അപ്പോൾ ഞാൻ കരുതി ഇതേമാതിരി പെയിൻറ്റിങ് ചെയ്യുക. ഇതൊരു യെല്ലോ കളറായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ബുക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ കാലമായി എന്റെ അടുത്തുള്ളതാണെന്ന്. അപ്പോൾ ഞാനൊരു പെയിൻറ്റിങ് ബുക്ക് ആക്കാമെന്ന് കരുതി. ഞാനിപ്പോൾ ബ്രഷ് പെന്നോണ്ടാണ് വരച്ചത്. ബ്രഷ് പെന്നുകൊണ്ട് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതായത് തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ നമുക്ക് വാട്ടർ കളർ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ആർക്കും ഉപകാരപ്പെടാത്ത സാധനം എങ്ങനെയും ഉപകാരപ്പെടുത്തണമല്ലോ, അതല്ല അതിന്റെ ഒരു ഇത്. ബ്രഷ് പെന്നോട് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഞാൻ മറക്കുന്ന സംഭവമാണ്. പിന്നെ സ്കെച്ച് കളർ അത് ഉണങ്ങാതെ വരക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇതാകെ റെഡാകും. ഇതാ ഇതിലും അങ്ങനെ തന്നെ അവസ്ഥ. മറന്ന് നിങ്ങൾ സൂക്ഷിച്ചോണ്ട് കേട്ടോ. നമ്മൾ ഈ ബ്രഷ് പെന്നിന്റെ ആ കളർ ഉണങ്ങാതെ നമ്മൾ ഒരിക്കലും സ്കെച്ച് കളർ കൊണ്ട് ചെയ്യരുത്. എന്റെ അടുത്ത് ഡാർക്ക് കളറില്ല ബ്രഷ് പെന്ന്, അതുകൊണ്ടാണ് ഞാൻ സ്കെച്ച് കളർ എടുത്തത്. പിന്നെ ഒരു ടേബിൾമൊക്കെ വെക്കണ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ബ്ലൂ കളർ വെച്ചിട്ട് ഇതാക്കുന്നത്. ടേബിളൊന്നല്ല, ഒരു എന്താ പറയുക, ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊന്ന് ബ്ലൂ കളർ കൊണ്ട് കളർ ചെയ്യണത് ഫുള്ളായിട്ട് ഞാൻ ആ പേജ് കവർ ചെയ്യണില്ല കേട്ടോ. കളർ വെച്ചിട്ട് കുറച്ച് ഭാഗം ഞാൻ വിട്ടിട്ടുണ്ട്. പിന്നെ അടിയിലായിട്ട് ഞാൻ മനസ്സിലാവാൻ വേണ്ടി ഒരു കോഫി എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. വരച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലാവണുള്ളത് കോഫിയാണോ എന്നില്ല. നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ മിനി not ബുക്കൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോട്ടോ, നമുക്ക് ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഉപകാരപ്പെടും. എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഒരു രസം തോന്നിയില്ല. അപ്പം നമുക്കിതിന്റെ ചായ മാറ്റാം, എന്താ ഇതേപോലെ ആക്കാം. നമ്മൾ നടുവിലായിട്ടൊരു ഹാർട്ട് വരച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. Okay, bye.